വേണ്ട, ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തന്നെ തെങ്ങണ പെരുമ്പനച്ചി വന്നപ്പം, അതായത് നടക്കപ്പാ മാമൂട്ടിൽ നിന്ന് നടക്കപ്പാടം കഴിഞ്ഞ് പെരുമ്പനച്ചി എത്തിയപ്പോൾ ഒരു കാഴ്ച കണ്ടു കേട്ടോ. കുറേ പേര് ഇങ്ങനെ പാലത്തേക്കൂടെ നോക്കി നിൽക്കുന്നത്. ഞാനോർത്ത് ആരെങ്കിലും ചാടിയതായിരിക്കുന്നു, പക്ഷേ ചാടിയതല്ല, താഴോട്ട് നോക്കിയപ്പോഴാണ് കണ്ടത്. തോട്ടിലെ വെള്ളം പറ്റിക്കഴിഞ്ഞപ്പോഴത്തേനും അവരതിനകത്തുനിന്ന് മീൻ പിടിക്കുകയാണ്. ചെറിയ മീനൊന്നുമല്ല, നല്ല കിടിലോസ്കി മീനാണ്. അര കിലോയും മുകളിലുള്ള കല്ലടമുട്ടിയൊക്കെ കണ്ടിട്ടുണ്ടോ?
മറ്റേത് എല്ലാം ചള്ളക്കത്ത് കൊടുക്കുന്ന സാധനം.
ചെള്ളക്കകത്ത്
ചേറിനകത്ത് പൊതിഞ്ഞ് കിടക്കും.
പൊതിഞ്ഞ് കിടക്കുമോ? ചാകുകയല്ലേ?
അത്ര ഒരു മെനക്കെടും. ചേറിൻ്റെ ചേറുണങ്ങുന്ന ചേറുണങ്ങി വെള്ളം ഒട്ടുമില്ലാതെ വരെ ഇത്
ആ, ഈ വെള്ളം പറ്റില്ല കിടക്കും അവിടെ അത് കണ്ടോ?
ഇച്ചിരി ഈർപ്പം ഉണ്ടെങ്കിൽ അവൻ ജീവിച്ചോളും.
ആ, ചേട്ടന്മാർ തപ്പി പിടിക്കാൻ മീൻ. അപ്പോൾ അങ്ങോട്ടെല്ലാം പിടിക്കാനുള്ളതാണോ? മുമ്പോട്ട്
ആ, അങ്ങോട്ട് വേഗമുള്ള
അങ്ങോട്ടെല്ലാം വേഗം
തേകയാണോ അവർ?
ഇല്ലില്ല, വേഗം പോയി ഇവിടെ തുറക്കമാ.
തുടങ്ങിയേ ഉള്ളൂ. ആ, അപ്പുറം കേട്ടോ.
അവിടെ കാണില്ല, അവിടെ വെള്ളം മീൻ കാണികയില്ല. ഈ ഭാഗത്തേ ഉള്ളൂ ഇങ്ങനെ.
ആ
ഇതെല്ലാം അറുക്കി താന്നിട്ടൊക്കെ
ഇവിടെയുള്ളു ചെറിയ ചെറിയ കുഴികളെ, ഇടയ്ക്കിടയ്ക്ക് മീൻ തങ്ങി നിൽക്കാനുള്ള കുഴികളുള്ള അവിടെ മാത്രം.
ആ ഹാ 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 ആ, ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടല്ലേ വരാലും ചേർമീനൊക്കെ ആയിട്ടല്ലേ? കാര്യമാണോ? കാര്യമുണ്ടല്ലേ?
കാര്യമുണ്ട്. അത് കല്ലടമുട്ടിയാ കൂടുതൽ.
കാര്യ അത് പുള്ളി കൈ കൊണ്ട് പിടിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ഇരുപത്തഞ്ഞൂറ് ഏറ്റവും നോക്കി ഇരുപത്തഞ്ച്.
കാര്യാണ്ടേ, കാര്യം പിടിക്കാൻ വേണ്ടി കൈ കൊണ്ട് പറ്റാത്തത് കൊണ്ട് പുള്ളി കമ്പ് പാത്രം കൊണ്ട് പിടിക്കാൻ ആയിട്ട്. രണ്ടുപേരുടെ മുടക്കോല കിട്ടോ? രണ്ടുപേരുടെ പണികാശ് കിട്ടോ? പണികാശ് അല്ലേ? ഇത് ബണ്ട് കെട്ടാൻ മേലെ ചൂടെ കുറച്ചും കൂടെ ബണ്ട് വെച്ചിട്ടാ വെള്ളം കോരാ, വെള്ളം ഇറങ്ങി പോരുവാ.
ഇങ്ങോട്ട് ഒഴുക്കില്ല.
ഏ
ഇതിനകത്തെല്ലാം വേസ്റ്റ് വന്ന് പാലത്തിനടി ലോഡായി കിടക്കുക.
ഓ, അപ്പുറം വെള്ളം പോവല്ല.
വെള്ളം ഇങ്ങോട്ട് പോരുകയല്ല.
ആ, ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
നവകേരള സദസ്സ് ഇത് കണ്ടില്ല. അതാ
ഇത് കണ്ടോ, പാലത്തിനടി കണ്ടോ? നമ്മുടെ നാട്ടുകാരുടെ ജനസേവനം, അതായത് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറയാം അല്ലേ?
ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത്.
നമ്മുടെ നാട്ടുകാരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് തന്നെ പറയാം കേട്ടോ. കൂടും വേസ്റ്റൊക്കെ കെട്ടിക്കൊണ്ടിട്ടേക്കുക. ഇതാ ഉറവിട മാലിന്യ സംസ്കരണം. അത് അവനവൻ്റെ വീട്ടിൽ തന്നെ ഈ വേസ്റ്റ് എല്ലാം ഇടുവാണെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമോ?
ഇത് വീട്ടുമാലിന്യമൊന്നും അല്ല.
ഇത് പിന്നെ പുറത്തുനിന്നുണ്ടോ?
ഇത് ഈ കടക്കാരുടെയും ഈ നമ്മുടെ ഈ അറവ് ശാലയിലെ മാലിന്യങ്ങളൊക്കെ ചാക്കിനകത്ത് കെട്ടിയിട്ടില്ലേ, രാത്രി കാലങ്ങളിൽ കൊണ്ടിടുന്ന ഏത് ചാനലിലെ വല്ലതും ആണോ ഇത്?
ആ, ഓ, അറവുശാലയിലെ അറവുശാലയിലെ മാലിന്യങ്ങളും കടയിലെ വേസ്റ്റും ഒക്കെ എല്ലാം കൊണ്ട് രാത്രി കൊണ്ട് തട്ടുന്നതാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്.
അറവുശാല കടയുടെ വേസ്റ്റുകളും എല്ലാം കൂടെ കണ്ടില്ലേ രാത്രി കൊണ്ടിടുന്നത്.
ശരിയായിരിക്കാം. കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണാം വലിയ കേട്ടല്ലേ ഈ തട്ടുകടയിൽ നോക്കി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കാരണം അല്ലാതെ ആ ഇവിടുത്തെ ഈ പരിസരത്തെല്ലാം കാണും.
ആ
കൂടുതലും ഇത് അറവ് മാലിന്യങ്ങളാണ് ഈ പ്ലാസ്റ്റിക് ചാക്കിനകത്ത് വന്നേക്കുന്നതല്ല.
ആ
കാരണം ഇവിടെ ഈ മാലിന്യം ഇടാൻ തക്ക രീതിയിലുള്ള ആൾക്കാർ ഈ പരിസരത്ത് ചുറ്റുവട്ടത്ത് വീടുകളില്ല.
ആ
പിന്നെ വല്ല യാത്രക്കാർ വഴിയെ വന്ന് ബൈക്കിൽ സന്ധ്യ കഴിഞ്ഞ് വലിച്ചെറിയുന്ന ചെറിയ കിറ്റികളൊക്കെ ഉണ്ടെങ്കിലുള്ളതുള്ളൂ.
ആ
വലിയ കെട്ടുകളൊക്കെ ആ ചാക്കുകെട്ടൊക്കെ കടക്കാർ കൊണ്ടിടുന്ന
കടക്കാരുടെ അല്ലേ? അപ്പോൾ ഇതൊരു ഭയങ്കര ദുരന്തമായൊരവസ്ഥ കേട്ടോ. ഭയങ്കര നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ പ്രകൃതിയെ കൊല്ലുന്നതിന് തുല്യം. പക്ഷെ ആരോട് പറയാൻ ആര് കേൾക്കാൻ,
ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആരോട് പറയാൻ ആര് കേൾക്കാൻ, അതാണ് കാര്യം.
ഇത് തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെ തൊട്ട് കാൽക്കീഴിലുള്ള ഈ മാടപ്പള്ളി പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തോടാണിത്.
പാലോ തോടാണ്
മാടപ്പള്ളി പഞ്ചായത്തിൻ്റെ നീരുറവയെന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. അപ്പം അത്രയ്ക്കും ശരിക്കും പറഞ്ഞാൽ ജീവനാഡിയായിട്ടുള്ള ഒരു സ്ഥലത്തെയാണ് ഈ നശിപ്പിക്കുന്നത് അല്ലേ?
ജീവനാഡിയായിട്ടുള്ള ഒരു തോട്.
അപ്പം
അല്ല, ആരോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണക്കാരെ ആരോട് പറഞ്ഞാലേ, ഏത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഏത് മുന്നണി വന്നാലും അവർക്ക് അവരുടെ കാര്യങ്ങൾ ഇതിന് വേണമെങ്കിൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കാനോ പദ്ധതി അവതരിപ്പിക്കാനോ സാധിക്കും. അത് പ്രാവർത്തികമാക്കുക എന്ന് പറയുന്നത് വലിയ ഒരു ക്രിയാത്മകമായ ജോലിയല്ലേ, അതിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകും.
അപ്പോൾ ഇതുപോലെ മട കെട്ടിയൊക്കെ മീൻ പിടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാനുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകൾ, നമ്മളെ ചുറ്റുപാട് നടക്കുന്ന ഇത്തരം കാഴ്ചകൾ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്ക് എത്തിക്കുമ്പോഴാണല്ലോ നമ്മൾ നമ്മുടെ നാടിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം പുതിയ ഒരു കാഴ്ചയായിട്ട് കാണാം കേട്ടോ. ചേട്ടാ, കിട്ടിയ മീനൊന്ന് കാണിക്കാൻ പറ്റുമോ? ആ വലക്കകത്തിട്ട് കാണിച്ചാൽ മതി. ആ വലക്കകത്തിട്ട് കുറഞ്ഞിടാൻ പറ്റുമോ?
അത് കാണാൻ ആരെങ്കിലും കാണുകയില്ല.
ആ അങ്ങ് താഴെ ചെല്ലണം അല്ലേ കാണിക്കണമെങ്കിൽ. ഒരു വലിയ മീനൊന്ന് കാണിച്ചാൽ മതി, കൈ പിടിച്ചാൽ മതി ഒരു മീനെ. താഴെ ചാടിപ്പോവല്ലേ, അവിടെ നിൽക്കുക അവിടെ. ആ അതെ, അതെ അതെന്നതാ ചെമ്പല്ലിയാണോ കല്ലടമുട്ടിയാണോ?
കല്ലടമുട്ടി, കല്ലടമുട്ടി, ആ കല്ലടമുട്ടി ചെമ്പല്ലി.
ഒരു നാടൻ കല്ലടമുട്ടിയുടെ വലിപ്പം കണ്ടോ? ഇതേ നല്ല അത് അര കിലോ സൈസ് ഉണ്ടല്ലേ? ഒരു അര കിലോ ഉള്ള മീനാ കേട്ടോ. Okay okay.